നമസ്കാരം. രണ്ട് ദിവസത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെ കേരള സന്ദർശനം സംസ്ഥാനത്ത് തീർക്കുന്നത് വലിയ രാഷ്ട്രീയ തരംഗമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി Narendra Modi എത്തിയെങ്കിലും അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വലിയ ജനപിന്തുണയോടുകൂടിയാണ് റോഡ് ഷോ നടത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തൃപ്രയാർ സന്ദർശനം വലിയ പ്രാധാന്യമുള്ള സന്ദർശന അജണ്ടയാണ്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായ അധ്യാപകൻ പ്രൊഫസർ TJ Joseph ഇതാ BJP യിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം കൊച്ചിയിൽ പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കുന്ന പാർട്ടി പരിപാടിയുണ്ട്. ഈ പരിപാടി എന്നത് കേരളത്തിലെ ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ യോഗമാണ്. BJP യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാന തലത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും അടിത്തട്ടിലുള്ള നേതാക്കന്മാരാണ്, പ്രാദേശികമായ നേതാക്കന്മാരാണ് ശക്തി കേന്ദ്ര പ്രമുഖന്മാർ. ഒന്നോ രണ്ടോ ബൂത്തുകൾ ഉൾപ്പെടുന്നതാണ് ഒരു ശക്തി കേന്ദ്രം. ആ ശക്തി കേന്ദ്രത്തിലെ പ്രവർത്തകരെയും അനുഭാവികളെയും വോട്ടർമാരെയും എല്ലാം മാനേജ് ചെയ്യുന്ന ഒരു പ്രവർത്തകനാണ് അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാവാണ് ശക്തി കേന്ദ്ര പ്രമുഖൻ. ഈ ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ, കേരളത്തിലെമ്പാടുമുള്ള ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ യോഗമാണ് ഇന്ന് കൊച്ചിയിൽ പ്രധാനമന്ത്രി Narendra Modi അഭിസംബോധന ചെയ്യുന്നത്. ഈ യോഗത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi കീഴ്ത്തട്ടിലുള്ള അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാന തലത്തിലുള്ള പ്രവർത്തകർക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി നൽകുക. ഈ യോഗത്തിലേക്കാണ് പ്രൊഫസർ TJ Joseph വരുന്നത് എന്നതാണ് വാർത്ത. അദ്ദേഹം അവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് പ്രത്യേക ക്ഷണം BJP നൽകിയിട്ടുണ്ട്. ആ ക്ഷണം TJ Joseph സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് പ്രത്യേക പാസ് നൽകി. ആ പാസ് ഇപ്പോൾ എസ് പി ജി അധികൃതർ വിശദമായി പരിശോധിച്ചിട്ടുണ്ട്, അത് അംഗീകരിച്ചിട്ടുണ്ട്, അവരുടെ വെരിഫിക്കേഷന് വിധേയമായിട്ടുണ്ട്. TJ Joseph BJP യുടെ ഈ നൂറ് ശതമാനം പാർട്ടി പരിപാടി എന്ന് തന്നെ പറയാവുന്ന ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ യോഗത്തിൽ പങ്കെടുക്കും എന്നുറപ്പായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ടി ജെ ജോസഫിൻ്റെ കൈപ്പത്തി ഇസ്ലാമിക മതഭീകരവാദ സംഘടനയായ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ, പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ വെട്ടിമാറ്റിയത് എന്ന് നമുക്കറിയാം. സത്യത്തിൽ TJ Joseph കേരളത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു പാവം ഇരയാണ് എന്ന കാര്യം കേരളം വളരെ വൈകിയാണ് വിലയിരുത്തിയത്. അതായത് അദ്ദേഹം തയ്യാറാക്കിയ ഒരു ചോദ്യ പേപ്പറിൽ പ്രവാചക നിന്ദയുണ്ടായിരുന്നു എന്നാരോപിച്ചാണ് അദ്ദേഹത്തെ ആക്രമിച്ചത്. സത്യത്തിൽ അദ്ദേഹത്തെ ഈ ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ, ചില പ്രാകൃതമായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മുതലായ പ്രാകൃതമായ ഇസ്ലാമിക രാജ്യങ്ങളിൽ നടക്കുന്ന രീതിയിൽ പ്രവാചക നിന്ദ ആരോപിച്ച് ആളുകളെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്താനാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇവിടെ ഈ സാംസ്കാരിക കേരളത്തിൽ ശ്രമിച്ചത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അവർക്ക് ടി ജെ ജോസഫിൻ്റെ ജീവനെടുക്കാനായില്ല.
കാരണം നമുക്കറിയാം, അദ്ദേഹം യാതൊരു തെറ്റും ചെയ്യാത്ത മനുഷ്യനായിരുന്നു. ഈ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു പുസ്തകത്തിൽ നിന്നെടുത്ത ഉദ്ധരണിയാണ് അദ്ദേഹം ചോദ്യപേപ്പറിൽ ചേർത്തത്. അതുപോലും അറിയാത്ത ഈ സാംസ്കാരിക കേരളം, ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഈ സാംസ്കാരിക കേരളം അദ്ദേഹത്തെയാണ് ക്രൂശിച്ചത്. ജീവനെടുക്കാൻ വന്ന ഭീകരവാദികളെ അല്ല കേരളം പഴി പറഞ്ഞത്, മ-, മറിച്ച് അവർ ഉയർത്തിയ മതനിന്ദ എന്ന ആരോപണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടി ജെ ജോസഫിനെയാണ് കേരളം ആദ്യം വേട്ടയാടിയത് എന്നോർക്കണം. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് കാര്യങ്ങളെല്ലാം ഒരു ഭീകരപ്രവർത്തനമാണ് നടന്നത് എന്ന രീതിയിലേക്ക് വസ്തുതകളുടെ ചുരുളഴിഞ്ഞത്. എന്നിട്ടും പതിമൂന്ന് വർഷം വേണ്ടി വന്നു ഈ കേസിലെ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ. അതിനും കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ വരേണ്ടി വന്നു. പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും എല്ലാവിധ പിന്തുണയും നൽകി വന്നിരുന്നുകയായിരുന്നു കേരളത്തിലെ പോലീസ്. ആ സമയത്താണ് എൻ ഐ എ എത്തുകയും അതിനെ തുടർന്ന് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ ഭീകരവാദിയെയും അറസ്റ്റ് ചെയ്തത്. ഒടുവിൽ ഒന്നാം പ്രതിയെ കൂടി അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ഈ കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റിലാവുകയായിരുന്നു എന്നോർക്കണം. അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക മതതീവ്രവാദത്തിൻ്റെ ഇരകളാകേണ്ടി വന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടാണ് ഇപ്പോൾ T J Joseph B J പിയുടെ യോഗത്തിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ടി ജെ ജോസഫിനെ പോലെ ധാരാളം ആളുകൾ ഇപ്പോൾ ഇസ്ലാമിക മത തീവ്രവാദം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾ ഈ മത തീവ്രവാദ ശക്തികളെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണയ്ക്കാനും ശ്രമിക്കുമ്പോൾ നാല് വോട്ടിന് വേണ്ടി ഈ നാടിൻ്റെ ക്രമസമാധാന നിലയെ പണയം വയ്ക്കാനൊരുങ്ങുമ്പോൾ BJP ഈ സാധു മനുഷ്യനെ ചേർത്ത് പിടിക്കുകയാണ്. അതിലൂടെ ഒരു വലിയ ജനവിഭാഗത്തെയും BJP ചേർത്ത് പിടിക്കുകയാണ്. കേരളത്തിൽ അനീതി നേരിടുന്ന ഒരു വിഭാഗമാണ് ക്രിസ്ത്യൻ വിഭാഗം എന്ന നിസ്സംശയം ഇപ്പോൾ പറയാം. ആ ക്രിസ്തീയ വിഭാഗത്തെ ഒപ്പം ചേർത്ത് നിർത്താനും വികസനത്തിൻ്റെ പാതയിൽ, പുരോഗതിയുടെ പാതയിൽ അവരെ ഒപ്പം ചേർത്ത് കൊണ്ടുപോകാനും പ്രധാനമന്ത്രി Narendra Modi യുടെ നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. ആ ശ്രമങ്ങൾ ഇപ്പോൾ വിജയം കാണുന്നു എന്ന് തന്നെയാണ് ടി ജെ ജോസഫിൻ്റെ ഈ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ BJP യുടെ പ്രവർത്തനം തൃപ്തികരമല്ല എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ അതങ്ങനെയല്ല. കേരളത്തിൽ BJP വലിയ മുന്നേറ്റം നടത്തുകയാണ്. ഇടതു വലത് മുന്നണികൾക്ക് അപ്രതീക്ഷിതമായി ശക്തമായ തിരിച്ചടികൾ നൽകുകയാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ടി ജെ ജോസഫിൻ്റെ പാർട്ടി പ്രവേശം. തീർച്ചയായും പ്രധാനമന്ത്രി Narendra Modi അടക്കമുള്ള ദേശീയ നേതാക്കളും ദേശീയ നേതൃത്വത്തിൻ്റെയും അഭിനന്ദനത്തിന് പാത്രമാവുകയാണ് BJP സംസ്ഥാന ഘടകം. എന്തായാലും കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ചെറുസൂചന തന്നെയാണ് ഈ ടി ജെ ജോസഫിൻ്റെ പാർട്ടിയിലേക്കുള്ള രംഗപ്രവേശം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.